Ideas welcome my channel. കഴിഞ്ഞ ദിവസം ഞാൻ ഹൈടെക് കോഴിക്കോട് കുടുംബശ്രീയിൽ നിന്ന് തൊഴിലുറപ്പ് വഴി കിട്ടിയ ഹൈടെക് കൂടിൻ്റെ വിശേഷങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ മിക്കുവിന് വേണ്ടിയിട്ടായിരുന്നു ആ കൂടുണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ കൂട്ടത്തിൽ രണ്ട് കോഴികളെ, ഇതിപ്പോൾ കുഞ്ചിത്തണ്ണിയിൽ ഒരു ഫാമിൽ നിന്ന് ഞാൻ രണ്ട് കോഴികളെ വാങ്ങിച്ചു. അപ്പോൾ നമ്മൾ ഇവിടെങ്ങും കോഴി ഈ മിക്കുവിന് കൂട്ട് കിട്ടാഞ്ഞിട്ട് നമ്മൾ ഇരുപത് ഏക്കറിൽ പോയി നമ്മൾ രണ്ട് മുയലുകളെ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. അവിടുന്ന് കുറേ ദൂരം ചുമക്കണമായിരുന്നു. അവിടെ ചുമന്നെല്ലാം റോട്ടിൽ കയറ്റി അങ്ങനെയെല്ലാം അവൾക്ക് കൂട്ട് രണ്ടുപേരെ സംഘടിപ്പിച്ചു. അവൾ ഭയങ്കര ഹാപ്പിയൊക്കെ ആയി. പക്ഷേ നമ്മളിതിൻ്റെ അകത്തൊരു പ്രശ്നം പറ്റിയതെന്നു വെച്ചാൽ നമ്മൾ കൊണ്ടിട്ട് ഒരു കറക്റ്റ് നാൽപ്പത്തഞ്ചാം പക്കമായപ്പോഴത്തേക്കും ഇതിൽ ഇതിലൊരാൾ ഗർഭിണിയായിരുന്നു. അപ്പോൾ ആ ആൾ പ്രസവിച്ചു. പ്രസവിച്ചപ്പോൾ അതിൻ്റെ അകത്ത് ആ കള്ളി വലുതായതുകൊണ്ട് കുഞ്ഞുങ്ങൾ അതിൻ്റെ അകത്ത് വീണ് നഷ്ടപ്പെട്ടു പോയി. അതിൽ ഒരു കുഞ്ഞിനെ മാത്രം നമുക്കതിൻ്റെ അകത്തുനിന്ന് കിട്ടിയുള്ളൂ. അവളെ നമ്മൾ പൊന്നുമണിയെന്ന് വിളിച്ചിട്ട് നമ്മളതിനെ ഒരു വിധത്തിൽ അത് എന്തായാലും എൻ്റെ ഞാൻ ചെന്ന സമയം ശരിയായിരുന്നു. അപ്പോൾ ആ കോഴിക്കൂടിനകത്തുനിന്ന് ചെറിയ കള്ളിയിൽ കൂടെ താഴോട്ടെല്ലാം വീണ് പോയി. ഒരെണ്ണം തല വലുതായതുകൊണ്ട് തൂങ്ങിക്കിടക്കുമായിരുന്നു. എന്തായാലും അതിനെ രക്ഷിച്ചെടുത്തു ഒരു വിധത്തിൽ. അപ്പോൾ അടുത്ത അത് കഴിഞ്ഞ് വീണ്ടും അപ്പോൾ ഒരു ഒരു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും മിക്കുനും കുഞ്ഞുങ്ങളുണ്ടായി. ഇങ്ങനെ കുഞ്ഞുങ്ങളുണ്ടായി ഇവിടെ കൊണ്ടുവന്നത് മുതലുള്ള കുഞ്ഞുങ്ങളെ നോക്കുകയാണെങ്കിൽ ഒരു പത്ത് മുപ്പത് കുഞ്ഞുങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കള്ളിയുടെ അകത്ത് നമ്മൾ ബോക്സ് വെച്ച് കൊടുത്തിട്ടൊക്കെ എനിക്ക് ശരിക്കും ദേഷ്യം വന്നിട്ടുണ്ട്, സങ്കടം വന്നിട്ടുണ്ട്, കുഞ്ഞുങ്ങളെല്ലാം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത്. എങ് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ കുറേ കുഞ്ഞുങ്ങൾ, ഒരു പത്ത് മുപ്പത് കുഞ്ഞുങ്ങളെ പല രണ്ട് പേർക്കായിട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു കുഞ്ഞുങ്ങളെ പോലും കിട്ടിയിരുന്നില്ല. അവസാനം ഞാൻ മാറ്റി ഈ ഇതുങ്ങൾ ഡെലിവറി ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ മണ്ണിനകത്ത് ചെറിയ കട്ടയൊക്കെ വെച്ചിട്ട് അതിലൊരു ഗ്രില്ലൊക്കെ ഈ ചെറിയ ഈ കൂടുണ്ടാക്കിയതിൻ്റെ ബാലൻസ് വന്ന നെറ്റൊക്കെ വെച്ചിട്ട് മണ്ണിൽ ഇതുങ്ങളെ ഇറക്കി വിട്ടപ്പോഴാണ് എനിക്ക് ശരിക്കും അവർ തന്നെ വേഗം കമ്പും കോലെല്ലാം ഉണ്ടാക്കി പെറുക്കി മൂലയിൽ ശരിയാക്കി കൂട്ടിൽ പൂടയൊക്കെ പറിച്ചിട്ട് അങ്ങനെയാണ് എനിക്ക് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യത്തെ സെക്ഷനിൽ ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ കുറച്ച് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് അവിടുന്ന് കൊണ്ടുവന്ന കുഞ്ഞിൽ ഒരാൾ പ്രസവിച്ചു. അതിലൊരാളെ എനിക്ക് കിട്ടി. കുറേ കുഞ്ഞുങ്ങളുണ്ടായിട്ട് ഒരാളെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം വന്നിട്ടുണ്ട്. ഞാൻ മിക്കുവിനോടൊക്കെ കുറേ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. എനിക്ക് സങ്കടമായി, ദേഷ്യമായി, നിരാശയായി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ മണ്ണിലേക്ക് പ്രസവിച്ച് കഴിഞ്ഞ് ഇറക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുഞ്ഞുങ്ങളെ കിട്ടിയത്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന ഒരാളിൽ ഉണ്ടായ കുഞ്ഞാണ് പൊന്നുമണി. പൊന്നുമണി ഇപ്പോൾ രണ്ടാമത് പ്രസവിച്ചു കേട്ടോ. പൊന്നുമണി വലുതായി, അവൾ പ്രസവിച്ചു. അവൾക്ക് മൂന്നാല് കുഞ്ഞുങ്ങളുണ്ടായി. അവൾ കൂടൊക്കെ ശരിയാക്കി തറയിലൊക്കെ ഇട്ടു. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പൊത്തായിരുന്നു. പൊത്തിൻ്റെ അകത്തേക്ക് കയറ്റി ഇട്ടിട്ട് അതിന് പാല് കൊടുക്കാനൊക്കെ സൗകര്യക്കുറവോ എന്തോ. ഈ ഇവളാണ് പൊന്നുമണി. ഇവൾ പ്രസവിച്ച് നാ മൂന്നാല് മൂന്നാലഞ്ച് കുഞ്ഞുങ്ങളുണ്ടായി. പക്ഷേ അത് രക്ഷപ്പെട്ടില്ല.
അതിന് പൊത്തിലേക്ക് ഒത്തിരി ഇറക്കി വിട്ടത് കൊണ്ടാണെന്ന് തോന്നണു അതിന് പാല് കൊടുക്കാനൊക്കെ പറ്റാതെയായിട്ട് അവൾ തന്നെ എന്നിട്ട് ലാസ്റ്റ് വന്ന് നോക്കി കഴിഞ്ഞപ്പം മണ്ണിട്ട് മൂടിയിട്ടേക്കുവാണ്. മണ്ണിട്ട് മൂടി മണം വരാതിരിക്കാനാണോ എന്താണെന്നറിയത്തില്ല. ഈയുള്ള മണ്ണെല്ലാം ഞാൻ നോക്കി ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ നിറച്ച് കൂന കൂട്ടി വെച്ചിരിക്കുക. മണ്ണിട്ട് മണം വരാതിരിക്കാൻ വേണ്ടി മൂടി ഇട്ടു. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് നമ്മൾ മിക്കു കുഞ്ഞുങ്ങളെ നോക്കില്ല. അവൾ ഭയങ്കരമായിട്ട് ചവിട്ടി തെറിപ്പിച്ച് കുഞ്ഞുങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയുമായിരുന്നു മിക്കു. അപ്പോൾ എനിക്ക് ശരിക്കും ദേഷ്യം, ഞാൻ കുറേ ദേഷ്യപ്പെട്ടിട്ടുണ്ട് മിക്കുവിൻ്റെ അടുത്ത്. പക്ഷേ മിക്കു എന്താണെങ്കിലും ഈ കഴിഞ്ഞ പ്രാവശ്യം പ്രസവിച്ചിട്ട് അവൾക്ക് പന്ത്രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. പന്ത്രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിട്ട് ആ പന്ത്രണ്ട് കുഞ്ഞുങ്ങളിൽ നിന്ന് നാല് കുഞ്ഞുങ്ങളാണ് അതിൻ്റെ അകത്ത് രക്ഷപ്പെട്ട് കിട്ടിയത്. അപ്പോൾ അവൾ അവൾ തന്നെ കൂടെല്ലാം സജ്ജീകരിച്ച് അവൾ തന്നെ നിലത്തിറക്കി വിട്ടപ്പോൾ അവൾ തന്നെ പ്രസവിച്ച് കുഞ്ഞുങ്ങൾ വലുതാക്കി. അങ്ങനെ എനിക്ക് നാല് കുഞ്ഞുങ്ങൾ കിട്ടി. ഇപ്പോൾ വലിയ മുയലുകൾ മൂന്ന്, പൊന്നുമണി കൂട്ടി വലിയ മുയലുകളും രണ്ട്, ഇപ്പം രണ്ടുപേരെ കൊടുത്തു. അങ്ങനെ നാല് മുയലുകളുണ്ട്. മുയൽ കുഞ്ഞുങ്ങളെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ തരാം കേട്ടോ. മുയലിന് ആവശ്യമുണ്ട് എങ്കിൽ ചോദിച്ചാൽ തരാം. ഇത്ര മുയലിനെ വളർത്തേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്. എനിക്ക് ആദ്യം ഇതൊക്കെ കൊടുക്കാൻ മടിയായിരുന്നു. ഇറച്ചിക്ക് കൊടുക്കാനായിട്ട് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ഇറച്ചിക്ക് ചോദിക്കാതിരിക്കുകയാണെങ്കിൽ വളർത്താൻ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തരാം. അപ്പോൾ ഇപ്പോൾ കുറേ മുയലുകളായി. പിന്നെ കുറേ കോഴികളുണ്ട്. അവരും ഇവരെയും കൂടെ ഒരുമിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇവർക്ക് മണ്ണിൻ്റെ അകത്ത് തന്നെ ഇനിയിപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ എന്നോർത്ത് കൂടുണ്ടാക്കി. പക്ഷേ ഇവരെ ഒരു പറമ്പിലിറങ്ങി തന്നെത്താനെ നടക്കാൻ തുടങ്ങിയ പിന്നെ വീണ്ടും തിരിച്ച് നമ്മൾ കൂട്ടിലേക്കാക്കിയിട്ടുണ്ട്.